2014-ലും 2019-ലും BJPയെ പിന്തുണച്ച ഒരു ഘടകമാണ്, അല്ലെങ്കിൽ രാജ്യം ഭരിക്കാൻ BJPയെ സഹായിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് മോദി ഫാക്ടർ അല്ലെങ്കിൽ മോദി തരംഗം. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ദക്ഷിണേന്ത്യയിൽ വലിയ രീതിയിൽ ഈ മോദി തരംഗം പ്രതിഫലിച്ചില്ല എങ്കിലും ഉത്തരേന്ത്യയിൽ വലിയ രീതിയിൽ ഒരു മോദി തരംഗമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വലിയ ഭൂരിപക്ഷത്തിൽ BJPക്ക് രാജ്യം ഭരിക്കാൻ സാധിച്ചതും. എന്നാൽ 2024-ലെ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ മോദി തരംഗം ഉണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യത്തിന് ഒരു bjp നേതാവ് പറഞ്ഞ മറുപടി ഇത്തവണ മോദി തരംഗമില്ല, മോദി തരംഗം അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു BJPയുടെ നേതാവ് പറഞ്ഞതല്ല, മറിച്ച് bjp വലിയ താരപരിവേഷത്തോടു കൂടി കാണുന്ന അവർ പാർട്ടിയിലെത്തിച്ച BJPയുടെ MP ആയ നവനീത് കൗർ റാണയാണ് ഇത്തരത്തിൽ ഇത്തവണ മോദി തരംഗം അവസാനിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. ഈ നവനീത് കൗർ റാണ അല്ലെങ്കിൽ നവനീത് റാണ എന്ന് പറയുന്നത് തെലുങ്കിലെ ഒരു നടിയാണ്. നേരത്തെ ഒരുപാട് തെലുങ്ക് സിനിമകളിലും അതേപോലെ തന്നെ തമിഴ് സിനിമകളിലുമൊക്കെ അഭിനയിച്ച ഒരാളാണ്. മലയാളത്തിലടക്കം ഇവർ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ലവ് ഇൻ സിംഗപ്പൂർ എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ ചിത്രത്തിൽ പ്രധാന നായിക കഥാപാത്രം ചെയ്തത് ഈ നവനീത് റാണയാണ്. ഈ നവനീത് റാണ നേരത്തെ NCPയിലായിരുന്നു ഉണ്ടായിരുന്നത്. 2014-ലും 2019-ലും NCPക്ക് വേണ്ടി മത്സരിച്ചു. ഇതിൽ 2019-ൽ NCPക്ക് വേണ്ടി മത്സരിച്ച് വിജയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ്, അതായത് 2024 മാർച്ച് മാസം അവസാനമാണ് ഇവർ BJPയിലേക്ക് ചേർന്നത്. BJPയിലേക്ക് ചേരുമ്പോൾ വലിയ താരപരിവേഷത്തോടു കൂടിയാണ് അവർ അവരെ ആനയിച്ചത് അല്ലെങ്കിൽ സ്വീകരിച്ചത്. കാരണം ഈ തെന്നിന്ത്യയിലെ ഏറ്റവും മികച്ചൊരു നടി BJPയിലേക്ക് വരുന്നു എന്നുള്ള പ്രചരണമാണ് നവനീത് റാണയുടെ bjp പ്രവേശനത്തിന് BJPക്കാർ നൽകിയ ഒരു വിശേഷണം. എന്നാൽ അതേ നവനീത് റാണ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ് BJPയിൽ മോദി യുഗം അവസാനിച്ചിരിക്കുന്നു അല്ലെങ്കിൽ മോദി തരംഗം അവസാനിച്ചിരിക്കുന്നു എന്നാണ്. 2019-ൽ താൻ മത്സരിക്കുന്ന സമയത്തും മോദി തരംഗമുണ്ടായിരുന്നു, പക്ഷേ മോദി തരംഗമൊന്നും തന്നെ ബാധിച്ചില്ല എന്നും 2019-ൽ താൻ ഇലക്ഷനിൽ വിജയിച്ചു എന്നും അതുകൊണ്ട് ഇത്തവണ മോദി തരംഗം ഉണ്ടാകുമെന്ന് കരുതി ആരും വീട്ടിലിരിക്കരുത് അല്ലെങ്കിൽ ഓവർ കോൺഫിഡൻസ് ഉണ്ടാവരുത്, അതുകൊണ്ട് ഇത്തവണ വലിയ കഷ്ടപ്പാടുകൾ നടത്തിയാലേ വിജയിക്കാൻ കഴിയൂ എന്നാണ് നവനീത് റാണ പറഞ്ഞത്. നവനീത് റാണയുടെ ഈ പ്രസ്താവന പ്രതിപക്ഷ പാർട്ടികൾ ഏറ്റെടുത്തിരിക്കുകയാണ്. കാരണം BJPയുടെ ഒരു MP, അവരുടെ താരപരിവേഷം നൽകിയ ഒരാൾ തന്നെ BJPയിൽ മോദി തരംഗം അവസാനിച്ചു എന്ന് പറയുമ്പോൾ BJPക്കാർ തന്നെ സ്വയം പരിഭ്രാന്തരായിരിക്കുന്നതിൻ്റെ തെളിവാണ് എന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ നവനീത് റാണയുടെ ഈ സ്റ്റേറ്റ്മെന്റിനോട് പ്രതികരിച്ചത്. അതേസമയം ഈ സ്റ്റേറ്റ്മെന്റ് വലിയ രീതിയിൽ വിവാദമായതിന് പിന്നാലെ നവനീത് റാണ ഒരു വിശദീകരണം നൽകിയിട്ടുണ്ട്. ആ വിശദീകരണത്തിൽ പറയുന്നത് തൻ്റെ വീഡിയോയുടെ ചില ഭാഗങ്ങൾ കട്ട് ചെയ്തുകൊണ്ട് NCP പോലുള്ള അല്ലെങ്കിൽ ശിവസേന പോലുള്ള, ഉദ്ധവ് താക്കറെയുടെ ശിവസേന പോലുള്ള പാർട്ടികളാണ് ഇത്തരത്തിൽ തനിക്കെതിരെ വ്യാജ പ്രചരണം നടത്തിയത് എന്നും താൻ മോദി തരംഗം അവസാനിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത് എന്നുമാണ് നവനീത് റാണ ഈ വിഷയത്തിൽ വിശദീകരണം നൽകിയത്. ഏതായാലും BJPയുടെ ഒരു MP തന്നെ മോദി തരംഗം അവസാനിച്ചു എന്ന് പറയുമ്പോൾ അത് BJPക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു തിരിച്ചടി കൂടിയാണ്. News desk, Public Kerala.